ഒരിക്കൽ കണ്ണെത്താ ദൂരത്തോളം വിശാലമായി വ്യാപിച്ചു കിടന്ന ഒരു മനോഹര സമുദ്രം. ഒരു കാലത്ത് മധ്യേഷ്യയുടെ ഹൃദയഭാഗത്തു കൂടി ഒഴുകിയിരുന്ന ആരൽ എന്ന കടൽ. 68,000 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലുള്ള ലോകത്തിലെ നാലാമത്തെ വലിയ ശുദ്ധജല തടാകമായിരുന്ന ആരൽ കടൽ ഇന്നൊരു മരുഭൂമിയാണ്. ദശലക്ഷക്കണക്കിന് വർഷം പഴക്കമുള്ള ആരൽ എന്ന കടലിന് വെറുമൊരു മണൽപ്പരപ്പായി മാറാൻ വെറും 50 വർഷം മാത്രമേ എടുത്തുള്ളൂ. കേൾക്കുമ്പോൾ അവിശ്വസനീയമായി തോന്നുമെങ്കിലും കെട്ടുകഥകളെ വെല്ലുന്ന യാഥാർത്ഥ്യമാണിത്. മധ്യേഷ്യയിൽ Kazakhstan ഇലും Uzbekistan ഇലുമായി വ്യാപിച്ചു കിടന്നിരുന്ന ആരൽ കടലിന്റെ ഉപഗ്രഹ ചിത്രങ്ങളിൽ വീക്ഷിച്ചാൽ അവിടെ വെറും 1% മാത്രമേ ജലത്തിന്റെ സാന്നിധ്യമുള്ളതായി കാണാൻ സാധിക്കുകയുള്ളൂ. സുപ്പീരിയർ, വിക്ടോറിയ, കാസ്പിയർ തടാകങ്ങൾ കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായിരുന്നു ആരൽ. നൂറുകണക്കിന് ആളുകൾ ആരൽ തടാകത്തെ ആശ്രയിച്ച് ഉപജീവനം നടത്തിയിരുന്നു. ഒരു ദിവസം 400 കിലോഗ്രാം വരെ മീൻ ഇവിടെ നിന്നും പിടിക്കാറുണ്ടായിരുന്നത്രേ. രണ്ടു തടാകങ്ങളിൽ നിന്നായിരുന്നു ആരലിലേക്കുള്ള വെള്ളം എത്തിയിരുന്നത്, അമുധാരിയയും സിർധാരിയയും. എന്നാൽ 960കളിൽ സോവിയറ്റ് സർക്കാർ ഈ നദികളെ Kazakhstan, Uzbekistan, തുർക്ക്മെനിസ്ഥാൻ എന്നിവിടങ്ങളിലെ പരുത്തി ധാന്യ മേഖലകളിലേക്ക് തിരിച്ചുവിടാൻ തുടങ്ങി. ക്രമേണ ഇവിടങ്ങളിൽ നിന്നുള്ള വെള്ളമെടുക്കുന്നത് പതിന്മടങ്ങായി വർദ്ധിച്ചു. അതോടെ പതിയെ ആരൽ തടാകത്തിലേക്കുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് ഗണ്യമായി കുറഞ്ഞു. തടാകം തന്നെ രണ്ടായി. വടക്കുഭാഗം Kazakhstan ഇലും തെക്കുഭാഗം Uzbekistan ഇലുമായി. ബാക്കി വന്ന ജലാംശത്തിലാണെങ്കിൽ ഉപ്പിന്റെ അളവ് കൂടി വന്നു. ഇത് മത്സ്യങ്ങളുടെയും മറ്റ് ജീവജാലങ്ങളുടെയും നിലനിൽപ്പിനെ തന്നെ ഇല്ലാതാക്കി. പതിയെ പതിയെ അന്തരീക്ഷത്തിൽ നിന്നും അങ്ങനെയൊരു തടാകത്തിന്റെ ജീവൻ തന്നെ ഇല്ലാതെയായി. പ്രദേശത്ത് മഴയില്ലാതെ പുല്ലുപോലും മുളയ്ക്കാതെ അവിടം ക്രമേണയൊരു മരുഭൂമിയായി മാറുകയായിരുന്നു. തെക്കേ അമേരിക്കയിലെ കേപ്പ് ഹോണിനും അന്റാർട്ടിക്കയ്ക്കും ഇടയിലുള്ള Drake Passage. പസഫിക് സമുദ്രവും അറ്റ്ലാന്റിക് സമുദ്രവും അന്റാർട്ടിക്കയിലെ തെക്കൻ സമുദ്രവുമായി ഒന്നിക്കുന്ന ഈ പാസേജ് കടന്നു പോകാൻ 2 ദിവസമെടുക്കും. അറ്റ്ലാന്റിക്, പസഫിക്, തെക്കൻ സമുദ്രങ്ങളുടെ ഈ സംഗമം മൂലം ഉഗ്രമായ കാറ്റ്, കൂറ്റൻ തിരമാലകൾ, പ്രവചിക്കാൻ പോലും ആകാത്തത്ര ശക്തമായ കൊടുങ്കാറ്റ് എന്നിവയാണ് ഡ്രേക്ക് പാസേജിൽ ഉണ്ടാകുന്നത്. 20 അടി മുതൽ 40 അടി ഉയരത്തിലായിരിക്കും ഇവിടെ തിരമാലകൾ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും ഭയാനകമായ കടലായാണ് Drake Passage അറിയപ്പെടുന്നത്. 16-ാം നൂറ്റാണ്ടിലെ ഇംഗ്ലീഷ് പര്യവേക്ഷകനായ സർ ഫ്രാൻസിസ് ഡ്രേക്കിന്റെ പേരിലാണ് Drake Passage ഉള്ളത്. Drake Passage അന്റാർട്ടിക്കയ്ക്ക് ചുറ്റുമുള്ള ഏറ്റവും ഇടുങ്ങിയ പാതയായതിനാൽ അതിന്റെ നിലനിൽപ്പും രൂപവും അന്റാർട്ടിക്കയ്ക്ക് ചുറ്റുമുള്ള ജലചംക്രമണത്തെയും ആഗോള സമുദ്ര ചംക്രമണത്തെയും ആഗോള കാലാവസ്ഥയെയും ശക്തമായി സ്വാധീനിക്കുന്ന ഒന്നാണ്. വ്യത്യസ്തമായ സ്വഭാവങ്ങളുള്ള സമുദ്രങ്ങളുടെ ഒത്തുചേരലുള്ളതുകൊണ്ട് തന്നെ ഡ്രേക്ക് പാസേജിനും സവിശേഷമായൊരു കാലാവസ്ഥാ മേഖലയാണുള്ളത്. പണ്ടൊക്കെ അന്റാർട്ടിക്കയിലേക്ക് എത്താനുള്ള തടസ്സങ്ങളിലെ പ്രധാന കാരണങ്ങളിലൊന്നായിരുന്നു ഈ Drake Passage.
ആഴത്തിലുള്ള സമുദ്ര രഹസ്യങ്ങൾ എന്നും മനുഷ്യനെ ഭീതിയിലാക്കിയിട്ടുണ്ട്. അത്തരത്തിൽ ശാസ്ത്രലോകത്തിന് പോലും കാരണം പറയാനാകാത്ത ഒരു പ്രതിഭാസം. ഇത് നടക്കുന്നത് 19-ാം നൂറ്റാണ്ടിലോ 20-ാം നൂറ്റാണ്ടിലോ അല്ല. വർഷം 2024. അന്റാർട്ടിക്കയിൽ നിന്ന് അർജന്റീന തീരം തേടിയുള്ള യാത്രയിലായിരുന്നു ആ കപ്പൽ. ശാന്തമായി ഒഴുകിയിരുന്ന ആ കപ്പലിനെ അപ്രതീക്ഷിതമായി എത്തിയ ഒരു ഭീമൻ തിരമാല വിഴുങ്ങി. ഒരാൾ കൊല്ലപ്പെടുകയും 4 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ഈ അസാധാരണ സംഭവം ഒരു സയൻസ് ഫിക്ഷൻ സിനിമയിലെ രംഗമല്ല. കഴിഞ്ഞ നവംബർ 29-ന് നടന്ന യഥാർത്ഥ സംഭവമാണിത്. കടലിലെ ഈ മരണത്തിരമാലകളെ കുറിച്ച് ഇന്നും ഗവേഷകർക്ക് ശാസ്ത്രീയമായ വിശദീകരണങ്ങൾ നൽകാൻ കഴിഞ്ഞിട്ടില്ല. ഒരുപക്ഷെ ബർമുഡ ട്രയാങ്കിൾ എന്ന കടൽ ചുഴി കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ കുപ്രസിദ്ധി നേടിയ പ്രതിഭാസമായിരിക്കും ഇത്. മാന്യമായി കടലിലൂടെ സഞ്ചരിക്കുന്ന കപ്പലിനോടും യാത്രികരോടും ഒരു മര്യാദയുമില്ലാതെ ഇത്തരത്തിൽ പാഞ്ഞെത്തുന്ന ഈ തിരമാലകളെ തെമ്മാടി തിരകൾ എന്നാണ് വിളിക്കുന്നത്. Viking Polaris എന്ന ക്രൂയിസ് കപ്പലാണ് കഴിഞ്ഞ നവംബറിൽ അന്റാർട്ടിക്കയുടെ തെക്കൻ കടലിലുള്ള ഡ്രേക്സ് കപ്പൽ ചാലിലൂടെ അർജന്റീനയിലെ ഉഷോയ തുറമുഖത്തിലേക്കുള്ള യാത്രാമധ്യേ അപകടത്തിൽപ്പെട്ടത്. ഒരു നിമിഷം ഞങ്ങൾ ടൈറ്റാനിക്കിനെ ഓർത്തുപോയി എന്നാണ് ഈ ദുരന്തത്തെ ഓർത്തെടുക്കുമ്പോൾ ആ കപ്പലിലെ യാത്രികർ പറഞ്ഞത്. തിരമാലയുടെ പ്രഹരശേഷി മൂലം കപ്പലിന്റെ പല മുറികളിലും വെള്ളം ഇരച്ചു കയറി. യാത്രക്കാർ എടുത്തെറിയപ്പെട്ടു. റോഗ് വേവ് അഥവാ തെമ്മാടി തിരകളാണ് അപകട കാരണമെന്ന് പൊളാരിസിന്റെ ഉടമസ്ഥരായ വൈക്കിംഗ് കമ്പനി അറിയിച്ചു. തുടർന്ന് ഈ പാതയിലൂടെയുള്ള കപ്പൽ യാത്ര പോലും അധികൃതർ വിലക്കി. വളരെ അസാധാരണമാം വിധം ഉയർന്നു പൊങ്ങുന്ന തിരമാലകളാണ് തെമ്മാടി തിരകൾ. സാധാരണയായി സമുദ്രത്തിൽ കാണപ്പെടുന്ന തിരമാലകളെ അപേക്ഷിച്ച് തെമ്മാടിത്തിരകളുടെ ആക്രമണ സ്വഭാവവും കൂടുതലായിരിക്കും. ചെറുതിരകൾ ഒന്നായി ചേർന്ന് രാക്ഷസരൂപം കൈവരിക്കുന്നതാകാമെന്നാണ് ശാസ്ത്രജ്ഞരുടെ നിലവിലെ നിഗമനം. അതേസമയം സമുദ്രനിരപ്പിലുണ്ടാവുന്ന കാറ്റിന്റെ വ്യതിയാനവും തെമ്മാടി തിരമാലകൾക്ക് കാരണമായേക്കാം. 2015 സൗത്ത് പസഫിക് മേഖലയിൽ സമുദ്രത്തിലുണ്ടായ ഒരു അഗ്നിപർവ്വത സ്ഫോടനത്തിൽ നിന്നും ജന്മമെടുത്ത ഒരു ദ്വീപ് ശാസ്ത്രലോകത്തെ തെല്ലൊന്നുമല്ല അത്ഭുതപ്പെടുത്തിയത്. എന്നാൽ മനോഹരമായ ദ്വീപിനെ പറ്റി ആവേശത്തോടെ പഠനം ആരംഭിച്ച ഗവേഷകരെ നിരാശരാക്കിക്കൊണ്ട് അത് പെട്ടെന്ന് അപ്രത്യക്ഷമായി. വെറും 7 വർഷം ആയുസ് മാത്രമേ Tonka Hunka Hapai എന്ന ശാസ്ത്രലോകം പേര് നൽകിയ ആ ദ്വീപിനുണ്ടായിരുന്നുള്ളൂ. ജീവസാന്നിധ്യമുണ്ടെന്ന് ഗവേഷകർ മനസ്സിലാക്കിയപ്പോഴേക്കും ദ്വീപ് അപ്രത്യക്ഷമായിരുന്നു. പഠനം പാതിവഴിയിലായെങ്കിലും 7 വർഷങ്ങൾക്കിടയിൽ ശാസ്ത്രജ്ഞർ ദ്വീപിലെത്തി സാമ്പിളുകൾ ശേഖരിച്ചിരുന്നു. എന്നാൽ ശേഖരിച്ച സാമ്പിളുകൾ അപര്യാപ്തമായിരുന്നു. സമാനതകളില്ലാത്ത പ്രകൃതിദത്ത ദ്വീപ് എന്ന് ഗവേഷകർ ഹുങ്ക ഹാപ്പായ് ദ്വീപിനെ വിളിച്ചു. ജീവജാലങ്ങളും സസ്യങ്ങളും രൂപപ്പെടുന്നതിന് മുൻപുള്ള ഭൂമിയുടെ അതേ അവസ്ഥ തന്നെയായിരുന്നു ആ ദ്വീപിന് ഉണ്ടായിരുന്നതെന്നും അവർ കണ്ടെത്തി. ഇവിടെ നിന്ന് ശേഖരിച്ച മണ്ണ്, സൂക്ഷ്മാണുക്കളുടെ DNA എന്നിവ ഉപയോഗിച്ചെല്ലാം ഇപ്പോഴും പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. മഞ്ഞുപാളികൾ രൂപപ്പെട്ട് സാവധാനം ഇല്ലാതാവുന്ന പ്രദേശങ്ങളിൽ കണ്ടുവരുന്ന സൈനോ ബാക്ടീരിയകൾ ദ്വീപിലുണ്ടാവുമെന്ന ശാസ്ത്ര സംഘത്തിന്റെ പ്രതീക്ഷകൾക്ക് വിപരീതമായി നിലവിൽ കണ്ടെത്തിയിട്ടുള്ള സൂക്ഷ്മജീവികളിൽ നിന്ന് വിഭിന്നമായ ഒരു ഇനത്തെയാണ് ദ്വീപ് അവർക്ക് സമ്മാനിച്ചത്.
സൾഫർ പോലുള്ള വാതകങ്ങളായിരുന്നു ഇവയുടെ ആഹാരം. 2022 ജനുവരി 15-ന് ഗവേഷകരെ ഞെട്ടിച്ചുകൊണ്ട് കടലിൽ വീണ്ടും സമാനമായൊരു അഗ്നിപർവ്വത സ്ഫോടനം നടന്നു. അതിനുശേഷം Tonka Hunga Ha'apai കടലിലേക്ക് തന്നെ മറയുകയായിരുന്നു.